സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തെ കിറാമുകളും ബദറിന്റെ രണഭൂമിയിൽ എത്തിപ്പെട്ടു. ഏതു ഉണ്ടാക്കിക്കൊണ്ട് പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് പ്രവാചകനെയും സ്വഹാബത്തിനെയും തൂത്തുവാരാമെന്ന ഒരു പ്ലാനിട്ടുകൊണ്ട് പ്രവാചകന്റെ അധീനയിലുള്ള ആ ഹൗദിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി പ്രവാചകനെയും സഹാബത്തിനെയും ഒന്നുമല്ലാതെ ചിത്രീകരിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് വീരവാദം ഒടുക്കിക്കൊണ്ട് ഒരു വില്ലാളി വീരൻ അസ്വദ് ബിൻ അബ്ദുൽ ഉസ്സാ അലിഹി രംഗത്ത് വരികയും അവനെ വരച്ച വരയിൽ നിർത്തി ഇരുത്തന്റെ ഇടത്ത് ഇരുത്തി ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, ആർക്കെങ്കിലും വെള്ളം കുടിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ വരൂ. ഈ സമയത്ത് ആർക്കും അങ്ങോട്ട് ചെല്ലാൻ ധൈര്യമില്ല. ഈ വേളയിൽ മൂന്നോളം വരുന്ന വില്ലാളി വീരന്മാർ രണാങ്കണത്തിൽ വന്നു. ഹബീബായ തങ്ങളെ തെറി കൊണ്ട് അഭിഷേകം ചെയ്ത് നിക്കപ്പുറതിയില്ലാതെ വന്നപ്പോൾ ആയി വാ അൻസാരിക്കാരുടെ കൂട്ടത്തിൽ നിന്ന് മൂന്നോളം വരുന്ന ആളുകൾ അതാ ധീരതയോടുകൂടി അവരുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ബദർ പോർക്കളത്തിലേക്ക് രംഗപ്രവേശനം ചെയ്തു. ചുരുക്കി പറയട്ടെ, അവിടെ വെച്ചുകൊണ്ട് അവരുടെ ആ പേരുകളും ഇനീഷ്യലുകളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ നിങ്ങൾ ഞങ്ങളുമായി പ്രശ്നമില്ല, ഫലസ്തമു അക്ഫാവും, നിങ്ങൾ ഞങ്ങൾക്ക് കഫാത്തുള്ളവരല്ല, ഗോ ബാക്ക്, പോകു വേഗം കയറി എന്ന് പറഞ്ഞ് ആ മൂന്ന് പേരെയും മടക്കി വിട്ടു. നിരാശ കൊണ്ട് മൂന്ന് സഹാബത്തെ കിറാമുകളും അതാ പോർക്കളത്തിലേക്ക് വന്നപ്പോൾ മുഹാജിരിക്കാരെ പേരെടുത്ത് വെല്ലുവിളിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, കളമിട ചുറ്റി നടന്ന് നടന്നഹിതൻ വാരാരെങ്കിലും ഇതിൽ വരുവിൻ, കതിർമയിൽ അഹമ്മദി കാണിച്ചിങ്ങനെ പടവിളിയായേ, രസിതം ഉയരുകയായേ, പുലികളിൽ മിത്ര പുലികളെ ഹാമിം അവരുടെ നാമമെടുത്ത് വിളിച്ച് ഖുറൈശികൾ വന്നവരോടമർ ചെയ്യുവാൻ ഏകുകയാലേ അവർകൾ ഹരഹരി പോലെ. മുഹാജിരിക്കാരെ പേരെടുത്ത് വിളിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലി, ഹംസ, ഓ ഉബൈദ, പോകൂ പോർക്കളത്തിലേക്ക്. ആൺകുട്ടികളെ പോലെ വെല്ലുവിളി സ്വീകരി അവരുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് കേൾക്കേണ്ട താമസം അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട സ്വഹാബത്തെ കിറാമുകൾ മൂന്ന് പേരും രണാങ്കണത്തിലേക്ക് ചാടുകയാണ്. പ്രിയപ്പെട്ടവരെ, അലിയും വലീദും ഉത്തബത്തും ഷൈബത്തും അതുപോലെ ഉത്തബത്തും ഷൈബത്തും ഹംസത്തും ഉത്തബത്തും ഉബൈദത്തും അതാ അടർക്കളത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഒരു ഘോര ഘോര സമയം സമരം നടത്തി. ബഹുമാനപ്പെട്ട ഹംസത്ത് ഷൈബത്തിനെയും അലി വലീദിനെയും അതാ യമപുരിയിലേക്ക് കേൾക്കുകയാണ്. ശേഷം ഉബൈദത്തും ഉത്ബത്തും അതാ പർവ്വത പിടിച്ചു കുലുക്കിക്കൊണ്ട് ഖൈബറും പരിസരവും പിടിച്ചു കുലുക്കിക്കൊണ്ട് ഒരു ഘോര സമരം നടത്തിയപ്പോൾ ആ ബഹുമാനപ്പെട്ട ഉബൈദ അറുപത്തിമൂന്ന് കാരണം ഉബൈദ റളിയല്ലാഹു തആല ശക്തനായിരിക്കുന്ന ഉത്ബത്തിനെ വെട്ടേറ്റുകൊണ്ട് അതാ രണഭൂമി വീഴുകയും പ്രവാചകന്റെ അരികെ കൊണ്ടുപോവുകയും ചെയ്ത ശേഷം പിന്നീട് അതാ അവിടെ നടന്ന സംഭവങ്ങളാണ് നേരത്തെ കാതികൻ പറഞ്ഞു വെച്ചത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ചുരുക്കി പറയട്ടെ, അങ്ങനെ ഒരു മൂന്ന് പേര് പോയി, അതുകൊണ്ട് രക്ഷയില്ല എന്ന് കണ്ടപ്പോ അവരുടെയൊക്കെ നേതാവായിരിക്കുന്ന മക്ക ഖുറൈശികളുടെ നേതാവായ കുരുകുരുത്തം കെട്ട അബൂജഹൽ വിളിച്ചു പറഞ്ഞു, ആലവലാദികളെ, നിങ്ങൾക്കൊന്നും നാണമില്ലേ? ആൾബലമില്ലാത്ത, പിൻബലമില്ലാത്ത, പടച്ചട്ടയില്ലാത്ത, പടക്കുതിരയില്ലാത്ത വെറും കൈയോടുകൂടെ പോർക്കളത്തിറങ്ങിയ ഈ നക്കാപ്പിച്ചുകളുമായി ഏറ്റുമുട്ടി നാല് പേരും വർഗയാ. നിങ്ങൾ എന്ത് കുന്തം നോക്കിയിട്ടാ നിൽക്കുന്നത്? അതുകൊണ്ട് ഇനി നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരു പേര് പോയിട്ടോ നാല് പേര് പോയിട്ടോ മുഹമ്മദിനെയും അനുയായികളെയും ഒന്നും സംഭവിക്ക ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമുക്കൊരു കൂട്ടപ്പട നടത്തി കളയാം. ഐ വാ, ഗുഡ് ഐഡിയ. കാരണം മുന്നൂറ്റി ജില്ലാണ് സ്വഹാബത്തല്ലേ, തൊള്ളായിരത്തി അമ്പതോളം വരുന്ന മക്കാ മുശ്രിക്കുകൾ ഈ ന്യൂനപക്ഷങ്ങളുടെ ഇടയിലേക്ക് ഇറച്ചി കയറിയാൽ എന്തായിരിക്കും കോലം? ഏ ഈ സമയത്ത് ആ അബൂജഹലിന്റെ ആഹ്വാനം കേട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശത്രുക്കൾ ഒന്നായിട്ട് സ്വഹാബത്തിനണിയിലേക്ക് ഇരച്ചു കയറാൻ ഇങ്ങനെ പ്ലേനിടുമ്പോൾ സഹാബത്തെ കിറാമുകൾ ശത്രുക്കൾ മനസ്സിൽ കണ്ടത് മാനത്ത് കണ്ടു എന്ന് പറഞ്ഞതുപോലെ അവർ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കാതെ നേരെ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. സഹാബത്തുകൾ മുഴുവനും അല്ലാഹു അക്ബർ ഡായ്! ആ ശത്രുവിലേക്ക് ഇരച്ചു ചാടിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ കയ്യും മെയ്യും മറന്നുകൊണ്ട് പടച്ചട്ടിയില്ല, പടവാളില്ല, പടക്കുതിരയില്ല, നേരെ അങ്ങോട്ട് ചെന്നുകൊണ്ട് അല്ലാഹു അക്ബർ അവരുടെ കുതിരകളെ കാലും കിട വാരി ഓ ജഹൽ അടി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കരിമ്പൂട്ട കരിമ്പിക്കൂട്ടത്തിൽ ആന കടന്നാൽ എന്തായിരിക്കും എന്നതുപോലെ വാരി നിലത്തിട്ട് ആയുധങ്ങളൊക്കെ കയ്യിലാക്കി ഒരു വിധം ആളുകളൊക്കെ കുതിരയായി ഒരു പൊരിഞ്ഞ പോരാട്ടം ബദർ രണാങ്കണത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ആ സഹാബത്തെ കിറാമുകൾ ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബിന് ശാന്തിയില്ല, സമാധാനമില്ല. യുദ്ധം അതിന്റെ മൂർധന്യ ദിശ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്യും ഈ സമയത്തതാ? അടലേറ്റം കടുപ്പമായി ഏനും റാവി വിളമ്പുന്ന് അഖ്റബുൽ മുഖറബീൻ റസൂലുള്ളാഹ് താൻ മെയ്യെ ആരംഭത്തിരുഹൈമ കാകം പുക്കോരായി.
അടലേറ്റം കടുപ്പമായേനും റാവി വിളമ്പുന്ന് അഖ്റബുൽ മുഖറബീൻ റസൂലുള്ളാഹ് താൻ മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരായി, മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരായി. തടിയേറ്റം പടിമുറ്റേ നബി കൂടെ അത്തിക്കൊള്ള താമൊയെ സ്വഹാബാക്കൾ ഒരുത്തറിയില്ലേ, മെയ്യെ സകലോരും ചമർപ്പൂക്ക് പൊരുതുന്നോരായി, മെയ്യെ സകലോരും ചമർപ്പൂക്ക് പൊരുതുന്നോരായി. അടലേറ്റം കടുപ്പമായേനും റാവി വിളമ്പുന്ന അഖ്റബുൽ മുഖറബിൻ റസൂലുള്ളാഹ് താൻ മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരായി, മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരായി.
പ്രിയപ്പെട്ടവരെ, യുദ്ധം അതിന്റെ മൂർധന്യ ദിശ പ്രാപിച്ചിരിക്കുകയാണ്. സഹാബത്തെ കിറാമുകൾ കയ്യും മെയ്യും മറന്ന് ഒന്നുകിൽ ഇസ്ലാമിന്റെ വിജയം, അല്ലെങ്കിൽ ആൺകുട്ടികളെ പോലെ ധർമ്മസമരത്തിൽ ഈ ബദറിന്റെ പോർക്കളത്തിൽ വീരമൃത്യു വരിക്കുക എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി രണ്ടും കൽപ്പിച്ച് പോർക്കളത്തിറങ്ങിയപ്പോൾ സുബ്ഹാനല്ലാഹ്, അടലേറ്റം കടുപ്പമായി അതിന്റെ ഏറ്റവും മൂർധന്യ ദിശയിലെത്തി. ഈ സമയത്ത് റാവി വിളമ്പുന്നു, ചരിത്രകാരൻ രേഖപ്പെടുത്തുകയാണ്, അഖറബുൽ മുഖറബീൻ റസൂലുള്ളാഹി താൻ അള്ളാഹുവിനോട് ശാരീരികമായും മാനസികമായും അതുപോലെ ആത്മീയമായും എല്ലാ നിലക്കും ഏറ്റവും അടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാബ ഖാബ ഖൗസൈ ഫകാന ഖാബ ഖൗസൈനി യോധന. ആയി ഖുർആൻ പറഞ്ഞല്ലോ, അമ്പും വില്ലും എത്രമാത്രം അടുക്കുമോ അത്രമാത്രം അതിനേക്കാൾ അടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അത്രക്കും ശാരീരികമായും തഖ്വയിലും എല്ലാ നിലക്കും അക്ഷരാർത്ഥത്തിൽ മനസ്സാവാചാകർമ്മമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ എല്ലാ നിലക്കും അടുത്ത അള്ളാഹു പ്രവാചകൻ തന്നെ പറയുന്നുണ്ട്, അന അഅലമുക്കും ബില്ലാഹി വഅഖ്ശാകും വഅത്ഖാകും, ഞാൻ നിങ്ങളെക്കാൾ അള്ളാഹുവിനെ കുറിച്ച് അറിയുന്നവനാണ്, ഞാൻ നിങ്ങളെക്കാൾ അള്ളാഹുവിനെ കുറിച്ച് ഭയഭക്തിയുള്ളവനാണ്, ഞാൻ നിങ്ങളെക്കാൾ അള്ളാഹുവിനോട് തഖ്വ തഖ്വയുള്ളവനാണ് എന്ന് പറഞ്ഞിട്ട് മഹാനായ പ്രവാചകന്റെ തന്നെ നമുക്ക് കാണാം. അത് നിലയ്ക്ക് എല്ലാ നിലക്കും എല്ലാ നിലക്കും വ്യക്തമായിക്കൊണ്ട് കമാലിയത്തും ജമാലിയത്തും ഇഹ്സാനും കറാബത്തും എല്ലാ നിലയിലും പൂർണ്ണ പ്രസാപിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് ഹൈമയിൽ അഥവാ ഇപ്പോൾ മസ്ജിദുൽ അരീഷ് നിലകൊള്ളുന്ന ഭാഗത്ത് ഒരു ഈന്തമരത്തിന്റെ ചുവട്ടിൽ സഹാബാക്കൾ കെട്ടിയുണ്ടാക്കിയ ടെന്റിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് അവിടെ അംഗരക്ഷകനായി ഉള്ളത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ എന്ന ഖാജ റളിയല്ലാഹു അൻഹു മാത്രമാണ്. അദ്ദേഹം അതാ തന്റെ ഊരിപ്പിടിച്ച വാളും കയ്യിൽ പിടിച്ചുകൊണ്ട് സെക്യൂരിറ്റി ആയിക്കൊണ്ട് ആരെങ്കിലും റസൂലുള്ളാഹിലേക്ക് ചാടി വീഴുമോ എന്നുള്ള നിലക്ക് ജാഗ്രതയോടുകൂടി നാനാ ഭാഗത്തേക്കും കണ്ണോടിച്ചുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടി അവിടെ നിലകൊള്ളുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ബാക്കി ഒരാളും തന്നെ ഇല്ല, എല്ലാവരും കയ്യും മെയ്യും മറന്ന് പോർക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തടിയേറ്റം വടിവുറ്റ നബി കൂടെ അത്തിക്കുള്ള താമയ്യ സഹാബാക്കൾ ഓരുത്തരില്ലേ മെയ്യെ സകലോരും ചമർബുക്ക് പോരുന്നോരായി. കണ്ടോ, അത്തീഖ് അറിയപ്പെടുന്ന അള്ളാഹു എത്തിക്ക് ചൊല്ലിയതായിരിക്കുന്ന വ്യക്തി നരകത്തെ തൊട്ട്. അതിന് പതിനൊന്നോളം കാരണങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, വിശദീകരിക്കാൻ സമയമില്ല, അങ്ങോട്ട് കടക്കുന്നുമില്ല. അത്തീഖ് എന്ന് പേര് കിട്ടാൻ സിദ്ദീഖ് റളിയല്ലാഹു പതിനൊന്ന് കാരണങ്ങൾ ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മഹാനായ പ്രവാചകൻ കൊടുത്ത പേരാണ് അത്തീഖുള്ള. ആ അത്തീഖല്ലാത്ത ബാക്കി ഒരാളും പ്രവാചകന്റെ കൂടെയില്ല. ഹബീബായ തങ്ങൾ ഏകനാണ്. ഈ സമയത്ത് പ്രവാചകൻ വന്നിട്ട് പടച്ചവനെ ഇടക്കിടക്ക് ഹരീഷിന്റെ കവാടത്തിങ്ങൾ വരും, ഹൈമയുടെ കവാടത്തിങ്ങൾ വന്നിട്ട് ഇങ്ങനെ നോക്കും, യുദ്ധക്കളത്തിലേക്ക്, സമര പോർക്കളത്തിലേക്ക് നോക്കും. അള്ളാഹുവേ, എന്താണ് എന്റെ സഹാബത്ത്, എവിടെയാണ് അവർ, എന്തായിരിക്കും അവരുടെ അവസ്ഥ? ആശങ്കയോടുകൂടി ഉത്കണ്ഠയോടുകൂടി ഹബീബായ തങ്ങൾ പ്രിയപ്പെട്ടവരെ ആ ഹൈമയുടെ കവാടത്തിൽ വന്ന് ഇങ്ങനെ നോക്കും, ശാന്തിയില്ല, പോകും ഹൈമന്റെ ഉള്ളിലേക്ക് വീണ്ടും. അങ്ങനെ പ്രവാചകൻ അങ്ങോട്ടും ഇങ്ങോട്ടും മടങ്ങി റിട്ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മടങ്ങി വരുന്നു, വീണ്ടും ഹൈമയുടെ ഭാഗത്തേക്ക് നോക്കുന്നു. ഈ സമയത്ത് വെറും പോക്കല്ല, ഇടക്കായലിൽ വിലാത്തങ്ങൾ വീണ്ടും കവി പറയുന്നു.
ചുടരാറ്റൽ നബി ഹരിഷുടെ വാസൽ താനിൽ നിണ്ട് ശൂരിത പടകൊള്ള എതിർപ്പോരായും മെയ്യെ ചൂവോടെ മടങ്ങിയും ഇരുന്നിടാമൽ ഇടകാലവോല തങ്ങൾ തമൈറബോടിരന്നിട്ടും ഇതുപോലെ പലവട്ടം ഹൈമാബാബിൽ മെയ്യെ ഇടരാതെ വരുവോരും മടങ്ങുന്നോരായി. അരളത്തിരുത്വാഹ ദുആ ചെയ്യും നിറയോനെ ഔനങ്ങൾക്ക് വായ്ത ചെയ്തറിവിത്തോനെ മെയ്യെ അവനിയിൽ ഹുദാദൽ ഇറക്കിയോനേ. നേരുടെ ഗുണക്കുള്ള കകത്തിലിൽ നിനക്കായി നിയമങ്ങളെടുപ്പൊരു അധികം കാത്ത് മെയ്യെ നിറവേറ്റീനു സിറത്തു ചോരിക്ക് കോനേ. അടലേറ്റം അടലേറ്റം കടുപ്പമയേനും റവി വിളമ്പുന്ന് അഖ്റബുൽ മുഖറബിൻ റസൂലുള്ള താൻ മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരായി മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരാ.
പ്രിയമുള്ളവരെ, ശ്രദ്ധ ഇങ്ങോട്ട്. പ്രവാചകൻ ഖൈമയുടെ വാതിൽക്കൽ വരുന്നു, രണാങ്കണത്തിലേക്ക് നോക്കുന്നു, ശാന്തിയില്ല, സമാധാനമില്ല. ആ എണ്ണ തിളക്കുന്ന എണ്ണയിലേക്ക് കടുവിട്ടതുപോലെ സഹാബത്തേക്ക് ശത്രുക്കളും പൊരിഞ്ഞ പോരാട്ടമാണ്, ശക്തമായ പോരാട്ടമാണ്. എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. കാരണം പടവാളില്ല, പടച്ചട്ടയില്ല, പടക്കുതിരയില്ല, എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഈ മാത്രമാണ്. പക്ഷേ അവരുടെ കയ്യിലുള്ള ആയുധം എന്താണ്? വാന്തുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ വിജയികൾ നിങ്ങളാണ് എന്ന ഐമാനികമായിരിക്കുന്ന ആ മഹത്തായിരിക്കുന്ന ആയുധം കയ്യിൽ പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സ്വഹാബത്തെ കിറാമുകൾ, പ്രിയപ്പെട്ടവരെ, ആ ശത്രുക്കളായിരിക്കുന്ന സർവായുധ വിഭൂഷരായ ലോകത്തെ ഒന്നാംകിട പോരാളികളായിരിക്കുന്ന ആ കായിക അഭ്യാസികളോട് ഏറ്റുമുട്ടിയപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഇടയ്ക്ക് വന്ന് നോക്കും, പോകും. എന്നിട്ടോ ഇടക്കഴിലൽ ഉലാ തങ്ങൾ തമൈ റബ്ബോടിരന്തിട്ടും ഇതുപോലെ പല വട്ടം ഖൈമാബാബിൽ മെയ്യെ ഇടരാതെ വരുവോരും മടങ്ങുന്നോരായി. ആരള തിരുതാഹ ദുആ ചെയ്യും നിറയോനെ ഔനങ്ങൾ കൊഴുത ചെയ്തറിവിത്തോനെ മെയ്യെ അവനിയിൽ ഹുദാഅദൽ ഇറക്കിയോനേ. ഹബീബായ തങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലാഹുവേ ഇന്തുഹലിക്കന്ന ഹാദിഹിൽ ഇസാബ اليوم عيني هذه الصحابة لا تربة تحت السماء أبدا فارحم لهم على ഖുറൈശി മുൻജിദാ. പ്രവാചകൻ പറയുന്നു, റബ്ബേ, നിന്റെ വിശുദ്ധ മതത്തിന് അനുയായികളായിരിക്കുന്ന ആളുകൾ ഇതാ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ജീവൻ മരണ പോരാട്ടമാണ്, ധർമ്മസമരം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റബ്ബേ, ഈ രണഭൂമിയിൽ വെച്ചുകൊണ്ട് അവരെ നിഷ്കാസനം ചെയ്താൽ ലാ തൊഴുപതൻ തഴത്തസമായ അബദാ, നിന്റെ ആകാശലോകത്തിന്റെ താഴ്ഭാഗത്ത് അല്ലാ എന്ന് നിന്നെ വിളിച്ചു വണങ്ങുന്ന ഒരൊറ്റ മെമ്പറും ഉണ്ടാകൂല അല്ലാ. അതുകൊണ്ട് അൻസുർ അലൽ ഖൗമി മുൻജിദാ, നീ ഞങ്ങൾക്ക് സഹായം നൽകണേ തമ്പുരാനേ. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, പാരത്താൽ ആദ്യൻ മാറ്റം എടുപ്പോരെ ആഹ്ലിക്കൻ പാൽഹക്കും യനും ബാത്തിൽ ബൈനഹുമാ മെയ്യെ പരീക്കൻ ദഅവാത്തിൻ മൂജിബായോനേ. നീ ഇറക്കിയതായിരിക്കുന്ന ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ നീ ഞങ്ങൾക്ക് അവതരിപ്പിച്ച സന്മാർഗ യഥാർത്ഥ രേഖയുണ്ടല്ലോ, അഹിദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന യഥാർത്ഥ റൂട്ട്, അതെങ്ങാനും റബ്ബേ ഇവിടെ നശിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം ശ്രമിക്കുന്ന, അതിനുവേണ്ടി നശിപ്പിക്കാൻ വേണ്ടി ശപഥം ചെയ്തുകൊണ്ട് രംഗത്തിറങ്ങിയ അബൂജഹൽ ഉൾപ്പെടെയുള്ള മക്കാ മുശ്രിക്കുകളുണ്ടല്ലോ, അവരെ ഇവിടെ വെച്ച് നശിപ്പിക്കണേ അല്ലാ. അതുവഴി കല്ലും നല്ലും തിരിക്കണേ, ഹക്കും ബാത്തിലും തിരിക്കണേ അല്ലാ എന്ന് മഹാനാപ്രവാചകൻ ദുആ ചെയ്യുകയാണ്. ദുആ ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ദുആ ചെയ്യുന്നത് കണ്ടപ്പോ തന്റെ ഇണപിരിയാത്ത കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബർ എന്ന ഖാജ തങ്ങൾക്ക് വിഷമം തോന്നി, പ്രയാസം തോന്നി. അതാ പ്രവാചകനരികെ ചെന്നിട്ട് മഹാനായിരിക്കുന്ന പ്രവാചകനോട് അതാ പറയുന്നു, ബിരീദ
ബിരിദക്കരു സിദ്ദിഖുരത്ത് യാ റസൂലുള്ള പിന്നേറും പുലി വരിത്തരം നയിത്ത് മെയ്യെ വിടുകാതെ ദുആ ചെയ്വതിതു വേണ്ടല്ലോ. ബഹുമാനര വീരക്കുന്നേ ഇരവിന്ന് ഖലീൽ കൊണ്ട് വല്ലവൻ കബൂൽ ചെയ്തിടുവോഞ്ഞല്ലോ. മെയ്യെ മക സിദ്ദിഖുര ചെവിക്കണയവൊട്ടും മകസിറമവകി പുല്ലതുനിയിൽ രവരവി മണിയപ്പസുടെ മൈന്ദരവരെ തൊട്ട് മെയ്യെ മാൻവിട്ടോറുമർഹത്താപുരയൊന്നു കേ. അടലേറ്റം അടലേറ്റം കടുപ്പമയേനും റാവി വിളമ്പുന്ന അഖ്റബുൽ മുഖറബിൻ റസൂലുള്ള താൻ മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരായി മെയ്യെ ആരംഭത്തിരുഹൈമക്കകം പൂക്കോരായി.
പ്രിയപ്പെട്ടവരെ, പ്രവാചകന്റെ പ്രയാസം കണ്ടപ്പോ തന്റെ ജീവനെ പോലും വില കൽപ്പിക്കാതെ മഹാനായ പ്രവാചകന് പ്രാണം കൊടുക്കാൻ തയ്യാറുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ ചെന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ എന്തിനാണ് ഇത്ര പരിശ്രമം നടത്തിക്കൊണ്ട് വളരെ അശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുന്നു? നിങ്ങൾ അള്ളാഹുവെ ഞങ്ങളെ സഹായിക്കണം, ശത്രുക്കളെ നശിപ്പിക്കണം. ഒറ്റ വാക്ക് പറഞ്ഞാൽ തന്നെ അള്ളാഹ് സ്വീകരിക്കൂല നബിയെ. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പെടാപാടുപെട്ട് ദുആ ചെയ്യുന്നത്? നിങ്ങളുടെ ഈ പ്രയാസം കാണുമ്പോൾ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, എന്റെ ഹൃദയം തകർന്നു പോവുകയാണ് നബിയെ എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, വക സിദ്ദി വക സിദ്ദീഖ് ഉരച്ചവിക്കണയാവട്ടും പ്രവാചകൻ ആ സിദ്ദീഖിന്റെ വാചകം കേൾക്കുന്നേയില്ല, ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നേയില്ല. ബഹുമാനപ്പെട്ട ഖസ്തല്ലാനി ഇമാം റളിയല്ലാഹുവിന്റെ മവാഹിബുൽ ലദുന്നിയിൽ പറയുന്നു, മഹാസീറാ മവാഹിബു ലദുന്നിയിൽ റവാറാബി മണി അബ്ബാസുടെ മൈന്ദർ അവരെ തൊട്ട് മെയ്യെ മാൻ വിട്ടോർ ഉമർ ഖത്താബുരയുന്ന കേൾ ജിഹമുത്ത് സഫിയുള്ള സഹാബാക്കൾ അണിസഫ് ദരീശത്ത് ഹൈറത്തായി അരീശാകത്തിൽ മെയ്യെ ചെണ്ടൂടൻ കിബിലാക്ക് മുഖമിട്ടോരായി. പ്രിയപ്പെട്ടവരെ, മഹാനായിരിക്കുന്ന ഇമാം ഖസ്തലാനി തങ്ങളെ അവിടെ സീറത്ത് മവാഹിബുൽ ലദുന്നി എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ആരാണ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു? അള്ളാഹുവിന്റെ റസൂൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുഫസ്സിരീങ്ങളുടെ നേതാവാക്കണം, ഖുർആൻ വ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുക്കണേ റബ്ബി എന്ന് പ്രത്യേകം പ്രാർത്ഥന നടത്തി കൊടുത്ത പ്രത്യേകമായിരിക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹം, പ്രവാചകന്റെ അനുഗ്രഹം കിട്ടിയ ആ റയീസുൽ മുഫസ്സിരീൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുകയാണ്. ആരാണ് പറയുന്നത്? മാൻപിട്ട ഉമർ ഖത്താബ്. ഇതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ട ഭാഗട്ടോ, പെട്ടെന്ന് ഓടാൻ സമയമല്ല. ഏതായാലും നൈൽ നദിക്ക് നമുക്കൊക്കെ അറിയാമല്ലോ, കേട്ട കഥയാണ്. ഭുവനമാസം പതിനെട്ടായി കഴിഞ്ഞാൽ ആ ഒഴുക്ക് നിന്നുകൊണ്ട് അവിടെ ആ വേലിയേറ്റമുണ്ടായിക്കൊണ്ട് ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് നാശം വിതക്കുന്ന ഒരു സമ്പ്രദായം ജാഹിലിയ്യ കാലത്തുണ്ടായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖിന്റെ ഭരണകാലത്ത് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുത്തെ ഗവർണറായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ചരിത്രം ആവർത്തിക്കുന്നത്. ഉടനെ തന്നെ ആ അവിടുത്തെ നാട്ടുകാർ വന്ന് അംറുവിനോട് അംറുബ്നുൽ ആസിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, ജാഹിലിയ്യ കാലത്ത് ഇങ്ങനെയാണ് പതിവെങ്കിൽ എനിക്കൊരു പുനരാലോചന നടത്തേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖിന് എഴുത്തെഴുതുകയാണ്, ഇങ്ങനെയാണ് ഇവിടുത്തെ സമ്പ്രദായം ചുരുക്കുന്നു. ഈ സമയത്ത് മഹാനായിരിക്കുന്ന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാണ്, എങ്കിൽ നീ അത് ജാഹിലിയ്യ കാലത്തെ സമ്പ്രദായം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല. അദ്ദേഹം അവിടെ നിന്ന് എഴുത്തെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് എഴുത്ത്? മിൻ അബ്ദുല്ലാഹി ഉമറ അമീറുൽ മുഅ്മിനീൻ ഇലാ നീലി മിസ്റ അമ്മാ ബഅദു ഫഇൻ കുന്ത ഇന്നമാ തജ്രി മിൻ ഖിബലികി ഫലാ തജ്രി വഇൻ കാന അല്ലാഹുൽ വാഹിദുൽ ഖഹാർ ഫനസ്അലുല്ലാഹൽ വാഹിദൽ ഖഹാർ അൻ യജ്രിക ഫഅൽഖൽ ബിതാഖത ഫിൽ ലൈലി قبل പ്രിയപ്പെട്ടവരെ, കിതാബിൽ കാണാം, ഇമാം ഖസ്തലാനി ഞങ്ങളവിടുത്തെ സിറയിൽ രേഖപ്പെടുത്തുകയാണ്. എന്താ അദ്ദേഹം എന്ന് പറയുന്നത് അറിയോ? ഒരു എഴുത്തു കൊടുക്കുകയാണ്. അമീർ മുഅ്മിനായിരിക്കുന്ന അള്ളാഹുവിന്റെ അടിമയായിരിക്കുന്ന ഉമർ ഫാറൂഖ് എന്ന് പറയുന്നത്, നീ നൈൽ നദിയെ നിന്റെ സ്വന്തം കഴിവ് കൊണ്ടാണോ നീ നടക്കുന്നതെങ്കിൽ, നീ ഒഴുകുന്നതെങ്കിൽ നീ ഒഴുകേണ്ടതില്ല. അല്ല, ഈ ലോകത്തെ മുഴുവൻ അടക്കി ഒതുക്കി ഭരിക്കുന്ന റബ്ബാണോ നിന്നെ നടത്തുന്നതെങ്കിൽ ഫനസ്അലുല്ലാഹ അൻ യജ്രികി, നിന്നെ നടത്താൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് നിനക്ക് സ്വന്തം കഴിവുണ്ടെങ്കിൽ നീ വേലിയേറ്റം ഉണ്ടായിക്കൊള്ളുക, അല്ലെങ്കിൽ ഒഴുകിക്കൊള്ളുക എന്ന് പറയുകയും ഫാൽഖൽ ബിതാഖത, ബഹുമാനായ ഉമർ ഫാറൂഖിന്റെ എഴുത്ത് ആ നൈലിലേക്ക് ഇട്ടപ്പോ പ്രിയപ്പെട്ടവരെ ശക്തമായ ഒഴുക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് പതിനെട്ട് മുഴം വെള്ളം താണു എന്ന് ചരിത്രത്തിൽ കാണാം. അത്രക്കും ശക്തിമത്തായ ഒഴുക്കാണ് ഉണ്ടായത്. ആ ഭാഗം ഇരിക്കട്ടെ. അങ്ങനെ ആ മാൻവിട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഇടയ്ക്ക് മഹാനായിരിക്കുന്ന പ്രവാചകന്റെ അരീഷിലേക്ക് ഇങ്ങനെ ചെന്ന് നോക്കും, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, പ്രവാചകനെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി. ഈ സമയത്ത് മഹാനായ പ്രവാചകൻ ബഹളിക്കും പാവർക്കത്തെ അടക്കുന്ന ഇരി കയ്യും വെളിക്കൊള്ള ഉയർത്തി കൊണ്ടിരുന്നാർ കോനിൽ മെയ്യെ വീട്ടിത്താവാഴുതാ പോൽ പെരിയ താനേ താനായേ പുരനോട് നബിഹത്തായിരപ്പോരായി താവട കാഴിക്കേറ്റം കടച്ചിര് പറ്റി മെയ്യെ തങ്കത്തോൾ താനിൽ പോട പൂവിയിൽ ബീഡാർ. നരകത്തെ അടക്കി ഒതുക്കുന്ന കഴിയുക അഥവാ ആഖിറത്തിലെ ശഫാഅത്ത് ചെയ്യുന്ന ഭാഗമാണ് പ്രിയപ്പെട്ടവർ വിശദീകരിക്കുന്നില്ല. ആ നരകത്തിന്റെ ശക്തി അടക്കി ഒതുക്കുന്ന കൈയുണ്ടല്ലോ, ആ കൈ മഹനീയ കർമ്മ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്നു, അല്ലാഹുവേ നീ ചെയ്ത കരാർ പാലിക്കണം, എന്റെ സഹാബത്തിനെ സഹായിക്കണം അല്ലാ. ഇതാ സമയം അതിക്രമിച്ചിരിക്കുന്നു, എന്റെ സഹാബാക്കൾ വലിയ പ്രയാസത്തിലാണ്, ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ഫസ്തഖ്ബല നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖിബ്ലത സുമ്മ മദ്ദ യദൈഹി ഫജഅല യഹ്തിബു ബിറബ്ബിഹി യഖൂലു അല്ലാഹുമ്മ അൻജി അൻജിസ്നി മാ വഅദ്തനി, അല്ലാഹുമ്മ ആതിനി മാ വഅദ്തനി, അല്ലാഹുമ്മ ഇൻ തുരിക ഹാദൽ ഇസാബത മിൻ അഹ്ലിൽ ഇസ്ലാമി ലാ തഅബുദിൽ അർള യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് മഹാനായ പ്രവാചകനെ വിശദീകരിക്കുകയാണ് ദുആ ചെയ്യുന്ന ഭാഗം ഇമാം ഖസ്തലാനി തങ്ങൾ രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ ദുആ ചെയ്തുകൊണ്ട് പറയുന്നു, എന്റെ സഹാബത്തിനെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ എവിടെ എത്തിയെന്ന് അറിയുമോ? ഹത്താ സഖത റിദാഹു അൻ മൻകിബൈഹി, റസൂലുള്ളാഹിന്റെ ചുമലിൽ നിന്ന് ഇട്ടതാ തട്ടം താഴെ വീണെന്ന് ഖസ്തലാനി പറയുമ്പോ ഇതാ ഇവിടെ ബഹുമാനപ്പെട്ട വൈദ്യരും അത് തന്നെ പറയുന്നു, തങ്കത്തോൾ തന്നിൽ പുട പുവിയിൽ വീണാർ. റസൂലുള്ളാഹി തങ്ങള് തോളിലിട്ട പുട പുട താഴെ വീണുപോയി. പക്ഷെ ഇതൊന്നും റസൂൽ അറിഞ്ഞിട്ടില്ല. ഇവിടൊക്കെ ഒരുപാട് വിശദീകരിക്കണോ ഞാൻ ഭാഗത്തേക്ക് കടക്കുന്നത്. ഏതായാലും ഈ തോൽ തട്ടം താഴെ വീണപ്പോ ബേക്കിലൂടെ വളരെ അതപോട് കൂടി മഹാനായിരിക്കുന്ന സിദ്ദീഖ് തന്നിട്ട് ചെന്ന ശേഷം അതാ അതെടുത്തുകൊണ്ട് തോളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഭാഗം. ആനപ്പള അത്തിക്കുള്ള അത് വാൽപ്പിൻ വഴി ചെണ്ട് അറുവൈത്താനെടുത്ത് താർപ്പൂയത്തേലിട്ട് മെയ്യെ അവരോറ്റാറുൾ താസിൻ ഹബീബല്ലാവേ. വളരെ അച്ചടക്കത്തോട് അതോടുകൂടി പ്രവാചകനോട് ചെയ്യേണ്ട മര്യാദ പാലിച്ചുകൊണ്ട് ബേക്കിലൂടെ ചെന്നുകൊണ്ട് പ്രിയപ്പെട്ടവരെ താഴെ വീണ ആ തട്ടുമെടുത്ത് പ്രവാചകൻ ചുമലിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അതാ പ്രവാചകനെ വീണ് സമാധാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അങ്ങനെ മഹാനായ പ്രവാചകൻ അവിടെ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. സ്വഹാബത്തിനോട് സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ വിശദീകരിക്കാനുള്ള സമയക്കുറവുകൊണ്ട് തൽക്കാലം നിർത്തും. ഞാൻ പ്രതീക്ഷ എൻ്റെ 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 ഭാഗത്തല്ല, പെട്ടെന്ന് പറഞ്ഞപ്പാട് കയറിയെന്നുള്ളൂ. എനിക്ക് ആ വരുന്നുള്ളൂ. അടുത്ത സ്റ്റെപ്പാണ് എൻ്റെ. ഏതായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു നമ്മൾ പറഞ്ഞു കേട്ടു നോക്കി കബൂ സാലിഹ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട മഅ്ദിൻ അക്കാദമിക്കും അതിൻ്റെ പ്രവർത്തകർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് അള്ളാഹു ലോക രണ്ട് ലോകത്തവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് സ്ഥാപനത്തെ ഉയർത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ പേര് ഹംസ മൗലവി kandamangalam.